നന്ദി കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. കർത്താവിൻ്റെ തിരുസന്നിധിയിൽ വരുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെയും പരിശുദ്ധാത്മാവ് ഒരുക്കി തന്നിരിക്കുന്ന ഈ നല്ല അവസരങ്ങൾക്കായി ഞാൻ കർത്താവിനെ വാഴ്ത്തുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാം. കർത്താവ് നമ്മളെ സകലത്തിലും അത്ഭുതകരമായ സാക്ഷ്യമാക്കുന്ന ദൈവത്തിന്റെ വൻകൃപയ്ക്കായി നന്ദി പറയുന്നു. ഇത് അത്ഭുതത്തിന്റെ സമയമാണ്. നമുക്കൊരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ നിന്ന് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറയാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. ദീർഘായുസോടെ ഇരുന്ന് ഞാൻ കർത്താവിൻ്റെ പ്രവർത്തികളെ വർണ്ണിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിന്റെ വലിയ അഭിഷേകം എൻ്റെയും നിങ്ങളുടെയും മേലുണ്ട്. ലൂക്കോസ് ശ്ലീഹായുടെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, അതിൻ്റെ 4-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ യേശുക്രിസ്തു ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കയാൽ കർത്താവിൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാരെ വിടുവിക്കുവാനും കുരുടന്മാർക്ക് കാഴ്ച പ്രസംഗിക്കാനും പീഡിതനെ വിടുവിച്ചയക്കുവാനും ദൈവത്തിന്റെ പ്രസാദവർഷം അറിയിക്കുവാനും കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. അപ്പൊ ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കാൻ, അതിന്റെ 18-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കാൻ. അപ്പോൾ അവിടെ ദരിദ്രന്മാരോടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ എന്ന് കർത്താവ് പറയുന്നുണ്ട്. അപ്പൊ എന്താണ് ആത്മാവിന്റെ ദാരിദ്ര്യം? പാപനിമിത്തം മനുഷ്യന്റെ ആത്മാവ് കെട്ടുപോയി. ബൈബിൾ പറയുന്നു, മനുഷ്യന്റെ ആത്മാവ് യഹോവയുടെ ദീപമാകുന്നു. മനുഷ്യന് ആത്മീയ ദാരിദ്ര്യമുണ്ടായി, നീതി എന്ന ദാരിദ്ര്യം അവർക്കുണ്ടായി. അവർ പാപത്തിൽ സമ്പന്നരായി, നീതിയിൽ അവർ ദരിദ്രരായി തീർന്നു. നീതി എന്ന് പറഞ്ഞാൽ ദൈവത്തോടുള്ള കൂട്ടായ്മയാണ് നീതി. ബൈബിൾ പറയുന്നു, ഞാൻ വിശുദ്ധനാകിയാൽ നിങ്ങളും വിശുദ്ധനായിരിപ്പിൻ. ദൈവത്തെപ്പറ്റി പറഞ്ഞു നീതിമാനായ ദൈവമാണ്. അപ്പൊ ദൈവത്തിന്റെ കൂടെ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ, ദൈവത്തിന്റെ കൂട്ടാളിയാകണമെങ്കിൽ, ദൈവത്തിന്റെ സുഹൃത്താകണമെങ്കിൽ, ദൈവത്തിന്റെ വിശുദ്ധിയിൽ നിൽക്കണമെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് നീതിയാണ്. അപ്പൊ പാപികളായിരിക്കുന്ന ഒരു മനുഷ്യനും ദൈവത്തോട് കൂട്ടായ്മയില്ല. അതുകൊണ്ട് യേശുക്രിസ്തു വന്നിട്ട് പറഞ്ഞു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അയച്ചിരിക്കുന്നു, പ്രസംഗിപ്പാൻ എന്നെ അയച്ചിരിക്കുന്നു. അപ്പൊ എന്താണ് പ്രസംഗം? യേശുക്രിസ്തുവിന്റെ പ്രസംഗം എന്താണ്? ദൈവരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിപ്പിൻ. അപ്പൊ എന്താണ് മാനസാന്തരം? എന്താണ് സുവിശേഷം? മാനസാന്തരം എന്ന് പറഞ്ഞാൽ മനം തിരിഞ്ഞ്. എന്താണ് സുവിശേഷം? ദാവീദിന്റെ സന്തതിയായി ജനിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവാകുന്നു എൻ്റെ സുവിശേഷമെന്ന് ദാവീദ് പറയുന്നു, സോറി, പൗലോസ് ശ്ലീഹ പറയുന്നു. അപ്പൊ യേശുക്രിസ്തു എൻ്റെ ആത്മീയ ദാരിദ്ര്യത്തിൽ നിന്നും എന്നെ നീതിമാന്റെ സമ്പന്നതയിലേക്ക് നീക്കേണ്ടതിന് എൻ്റെ മുഴു പാപത്തെയും താൻ തൻ്റെ ശരീരത്തിൽ വഹിച്ചിരിക്കുന്നു എന്ന് കർത്താവ് തന്നെ വിളിച്ചു പറയുകയാണ്. അതുകൊണ്ടാണ് യോഹന്നാൻ സ്നാപകൻ യേശുക്രിസ്തുവിനെ കണ്ടപ്പോൾ വിളിച്ചു പറഞ്ഞത്, ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാടെന്ന് പറയുവാൻ കാരണം. ഹല്ലേലൂയ. അപ്പൊ എന്താണ് ദൈവത്തിന്റെ കുഞ്ഞാടെന്നവിടെ പറഞ്ഞിരിക്കുന്നത്? എൻ്റെ മുഴു പാപത്തെ നീക്കി എനിക്ക് ദൈവത്തോടുള്ള ബന്ധത്തെ സ്ഥാപിക്കുന്നതാണ് കർത്താവ് പറഞ്ഞത്. ദരിദ്രന്മാരുടെ സുവിശേഷം അറിയിക്കുന്നു. അപ്പൊ എനിക്ക് ദൈവവുമായിട്ട് ബന്ധമില്ലായിരുന്നു. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, നാം എല്ലാവരും ഇടയനില്ലാത്ത ആടുകളെ പോലെ വഴിതെറ്റി കൊള്ളരുതാത്തവർ ആയിത്തീർന്നിരിക്കുന്നു. സങ്കീർത്തന പഴയ നിയമത്തിന്റെ വാക്യമുണ്ട്, നീതിമാൻ ആരുമില്ല, ഒരുത്തൻ പോലുമില്ല, എല്ലാവരും വഴിതെറ്റി കൊള്ളരുതാത്തവർ ആയി തീർന്നിരിക്കുന്നു. അപ്പൊ ഒരു നീതിമാനുമില്ലാതെ, ദൈവത്തോട് അടുക്കുവാൻ കഴിയാതെ, പിശാചിന്റെ പിടിയിലും അവന്റെ ശക്തിയിലും അവന്റെ അടിമത്തത്തിലും പാപത്തിന്റെ അടിമത്തത്തിലും കഴിഞ്ഞ നമ്മളെ യേശു ക്രിസ്തു കാൽവരി ക്രൂശിലൂടെ നമ്മളെ വിടുവിച്ചു. അപ്പൊ കാൽവരി ക്രൂശ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ആത്മീയ ദാരിദ്ര്യത്തെ നീക്കി എന്നെ നീതിയിൽ സമ്പന്നനാക്കിയ അടയാളമാണ് ക്രൂശ്. അപ്പൊ ക്രൂശിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ സന്തോഷിക്കണം. കാൽവരി ക്രൂശിലൂടെ കർത്താവ് എന്നെ എന്ത് ചെയ്തു? നീതിമാനാക്കിയിരിക്കുന്നു. അടുത്ത വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ നോക്കിക്കേ, ബദ്ധന്മാരെ വിടുവിക്കുവാനും. ബദ്ധന്മാരെന്ന് പറഞ്ഞാൽ ബന്ധിക്കപ്പെട്ടവര്. പിശാചിന് നമ്മുടെ മേലുള്ള ആക്സസ് എന്താണ്? സാത്താൻ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പാപമാണ് അവന്റെ ആയുധം. അപ്പൊ പാപം തകർക്കപ്പെട്ടാൽ പിന്നെ അവന് കയറാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറഞ്ഞിരിക്കുന്നത്, നീതിമാന്റെ ശ്രദ്ധയോടെയുള്ള പ്രാർത്ഥന ഏറെ ഫലിക്കും. നീതിമാന്റെ പ്രാർത്ഥനയിലേക്ക് യഹോവ ചെവി ചായ്ക്കുന്നു. ഇതെല്ലാം അർത്ഥമാക്കുന്ന എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ ദൈവത്തിന്റെ നീതിയായി മാറിയിരിക്കുന്നു. പാപത്തിൽ നിന്നും നിങ്ങൾ നീതിയിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. അപ്പൊ ഇനി പാപത്തിന് നിങ്ങളുടെ മേൽ അവകാശമില്ല. പാപശക്തിക്ക് നിങ്ങളുടെ മേൽ ഇനി അവകാശമില്ല. പാപത്തിന്റെ കർത്തൃത്വത്തിന് നിങ്ങളുടെ മേൽ അവകാശമില്ല. നിങ്ങൾ എപ്പോഴും പറയണം, ഞാൻ ഇനി പാപിയല്ല, ഞാൻ നീതിമാനായി മാറിയിരിക്കുന്നു. അപ്പം നീതിമാന്റെ ഏറ്റവും വലിയ പ്രത്യേകത, നീതിമാനായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാൻ എളുപ്പമാണ്. നിങ്ങൾ എപ്പോഴും പറയണം, യേശുക്രിസ്തുവിന്റെ ക്രൂശിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ സ്വന്തമായിട്ട് പറയണം, പാപത്തിന് ഇനി എൻ്റെ മേൽ അവകാശമില്ല, പാപശക്തിക്ക് എൻ്റെ മേൽ അവകാശമില്ല, ബന്ധനത്തിന് എന്നെ തൊടാൻ കഴിയത്തില്ല. ബൈബിൾ പറയുന്നു, ബന്ധിതരെ മോചിപ്പിക്കുവാൻ യേശുക്രിസ്തു വന്നിരിക്കുന്നു. ആമേൻ. ഒന്നാമത് പറയുന്നു, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കണം. അപ്പൊ ഏത് ദരിദ്രനാണത്? സാമ്പത്തിക ദാരിദ്ര്യമല്ല അവിടെ പറഞ്ഞിരിക്കുന്നത്, പാപത്തിൽ നിറഞ്ഞിരിക്കുന്ന ദാരിദ്ര്യം.
അടുത്ത വാക്യത്തിൽ പറയുന്നു, പീഡിതന്മാരെ വിടുവിക്കുവാൻ. ആരാണ് പീഡിതന്മാർ? സദൃശവാക്യത്തിൽ, ആവർത്തന പുസ്തകത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ശാപനിമിത്തം ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നീ പീഡിതനും അപഹാരതനുമായിപ്പെടും. എപ്പോഴും നീ പീഡിതനായിരിക്കും, എപ്പോഴും പ്രശ്നങ്ങളായിരിക്കും, എപ്പോഴും പ്രതിസന്ധികളായിരിക്കും. എന്നാൽ ഇതിൽ നിന്നും, ഇതിന്റെ കാരണം എന്നാണെന്നറിയാം? എപ്പോഴും പീഡിപ്പിക്കപ്പെടാനും എപ്പോഴും തകർക്കപ്പെടാനും എപ്പോഴും നിങ്ങൾ തകർച്ചയിലൂടെ കടന്നു പോകാൻ കാരണം ശാപമാണെങ്കിൽ, കാൽവരി ക്രൂശിൽ ഗലാത്യർ 3:13 പറയുന്നു, മരത്തിന്മേൽ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവൻ എഴുതിയിരിക്കുന്നത് പോലെ ക്രിസ്തു എനിക്ക് വേണ്ടി ശാപമായി തീർന്നിരിക്കുന്നു. അപ്പൊ എന്റെ ശാപത്തെ നീക്കുമ്പോൾ എന്റെ പീഡനങ്ങൾ അവസാനിക്കും. വിളിച്ചു പറയണം, ഇപ്പോൾ ഞാൻ സ്വതന്ത്രനാണ്, ഒരു പിശാചിന്റെ ബന്ധനത്തിനും എൻ്റെ മേൽ അവകാശമില്ല. എൻ്റെ മേലോ എൻ്റെ ശരീരത്തിന്റെ മേലോ എൻ്റെ കുടുംബത്തിന്റെ മേലോ പിശാചിന്റെ ഒരു പദ്ധതിക്കും അവകാശമില്ല. എന്തുകൊണ്ടെന്നാൽ യേശു ക്രിസ്തുവിന്റെ വിശുദ്ധ രക്തത്താൽ ഞാനിപ്പോൾ പാപിയല്ല, നീതിമാനും നീതിയുടെ സമ്പന്നതയിലുമാണ്. നോക്കിക്കേ, ആത്മാവിൽ ദരിദ്രനായവർ ഭാഗ്യവാന്മാർ. ഇപ്പൊ എന്തുകൊണ്ടാണ് അത് ഭാഗ്യവാൻ എന്ന് പറയാൻ കാരണം? ഭാഗ്യവാൻ എന്റെ അർത്ഥം നിങ്ങൾക്ക് അർഹിക്കാത്ത നന്മ ലഭിക്കുന്നു. ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ പറയത്തില്ല എന്തൊരു ഭാഗ്യമായ വ്യക്തിക്ക്. എന്താ അങ്ങനെ പറയാൻ കാരണം? ഭാഗ്യവാൻ എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായിട്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ഒരു നന്മ തുറക്കുന്ന വ്യക്തിയാണ് ഭാഗ്യവാൻ. നമ്മൾ പലപ്പോഴും ലോട്ടറി അടിക്കുന്ന വ്യക്തിയെപ്പറ്റി എന്നാ പറഞ്ഞത്? അതിന് പുള്ളി യോഗ്യനാന്നല്ല പറയുന്നത്, അവൻ അർഹനാന്നല്ല പറഞ്ഞത്, ഭാഗ്യവാൻ. എന്റെ അർത്ഥം അർഹിക്കാത്ത ഒരു നന്മ ലഭിച്ചവൻ, അർഹിക്കാത്ത നന്മ ലഭിച്ചവൻ. യേശുക്രിസ്തു പറഞ്ഞ ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ. എന്റെ അർത്ഥം നിങ്ങൾക്കൊരിക്കലും സാധ്യമല്ലാത്തൊരു കാര്യം ലഭിക്കുവാൻ വേണ്ടി പോകുന്നു. എന്താണത്? നരകത്തിലേക്ക് പോകുവാൻ വിളിക്കപ്പെട്ട, പിശാചിന്റെ അടിമകളായി വിളിക്കപ്പെട്ട നിങ്ങൾ യേശുക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ട് കർത്താവായി യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്ന നിമിഷം മുതൽ പാപത്തിൽ നിന്നും ദൈവത്തിന്റെ നീതിയിലേക്ക് പ്രവേശിക്കുകയും സ്വർഗത്തിലോട്ട് കർത്താവിന്റെ കൂടെ വസിക്കുവാൻ ഭാഗ്യം ലഭിക്കുകയും സ്വർഗം നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയും ദൈവം നിങ്ങളോട് കൂടെ വസിക്കുവാനുള്ള ആ അവസരത്തെ തുറക്കുകയാണ് യഥാർത്ഥത്തിൽ. ഇതാണ് കർത്താവായ യേശുക്രിസ്തു പറഞ്ഞത്, ദരിദ്രന്മാരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ഉടനെ പറയണം, പാപശാപ രോഗശക്തിക്ക് എൻ്റെ മേൽ അനുവാദമില്ല, എൻ്റെ മേൽ അനുവാദമില്ല. ഞാൻ ശാപത്തിലല്ല, അനുഗ്രഹത്തിലാണ് ഇരിക്കുന്നത്. ഞാൻ നിന്ദയിലല്ല, അത്ഭുതത്തിലായിരിക്കുന്നത്. ഞാൻ പ്രതികൂലത്തിന്റെ അകത്തല്ല, യേശുവിന്റെ കൂടെയാണ് ഇരിക്കുന്നത്. ഞാൻ ഇതിനെയൊക്കെയും ജയിക്കുവാനുള്ള അഭിഷേകം എൻ്റെ മേലുണ്ട്. അഭിഷേകത്തിന്റെ ശക്തിയാലാണ് ഞാൻ ഇരിക്കുന്നത്. സ്വർഗീയ നല്ല പിതാവേ, ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ ഞാൻ ഓരോ വ്യക്തികളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങൾക്ക് കൂടെയുണ്ടല്ലോ, ദൈവം ഞങ്ങൾക്ക് സഹായമായിട്ടുണ്ടല്ലോ, ദൈവത്തിന്റെ അത്ഭുതം ഞങ്ങളുടെ കൂടെയുണ്ടല്ലോ. ഇപ്പോൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ വ്യക്തികളെയും ഞങ്ങൾ ബ്ലസ് ചെയ്യുന്നപ്പ അവരുടെ അതിരുകൾ വിസ്താരമാകട്ടെ, നിന്ദകൾ തീരട്ടെ, പ്രതികൂലങ്ങൾ മാറട്ടെ, പ്രതിസന്ധികൾ യേശുവിന്റെ നാമത്തിൽ അവരെ വിട്ട് മാറിപ്പോകട്ടെ.
ദൈവത്താൽ അത്ഭുതങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ. ദൈവപ്രവൃത്തികൾ ഒന്നൊന്നായി അവരുടെ ജീവിതത്തിൽ ഇറങ്ങി വരട്ടെ. സകല വിഷയത്തിന്റെ മേൽ ദൈവാത്മാവിന്റെ സഹായം എന്നവർക്കുണ്ടാകുന്നല്ലോ. ക്രിസ്തു യേശുവിന്റെ നാമത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നപ്പ എല്ലാ പ്രതികൂലങ്ങളും മാറട്ടെ. രോഗാവസ്ഥയിലിരിക്കുന്നവർ പറയും, രോഗത്തിന് യേശുവിന്റെ നാമത്തിൽ എൻ്റെ മേൽ അവകാശമില്ല. പറഞ്ഞ യേശു എൻ്റെ രോഗത്തെ അനുഭവിച്ചതാ, കർത്താവ് എൻ്റെ വേദനകളെ ചുമന്നതാ, കർത്താവിന്റെ മുറിവിനാൽ എനിക്ക് ആരോഗ്യവും സൗഖ്യവും വന്നിരിക്കുന്നു. ഞാൻ തകർന്നു പോകുകയില്ല, ഞാൻ നശിച്ചു പോകുകയില്ല. കർത്താവിനാൽ ഞാൻ അത്ഭുത സാക്ഷിയായി തീർന്നിരിക്കുന്നു. കർത്താവ് എൻ്റെ കൂടെയുള്ളത് കൊണ്ട്, ദൈവപ്രവർത്തികൾ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഒരു നാളും നശിക്കത്തില്ല, ഒരു നാളും ഞാൻ കുലുങ്ങിപ്പോകുകയില്ല, ഒരു നാളും ഞാൻ തകർന്നു പോകത്തില്ല. കർത്താവിന്റെ നാമത്തിൽ ഒരു ബന്ധനത്തിനും എൻ്റെ മേൽ അവകാശമില്ല. യേശുവിൽ ഞാൻ സ്വതന്ത്രനാണ്, യേശുവിൽ ഞാൻ അത്ഭുതമാണ്. ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളുടെ കലവറകൾ തുറക്കുന്നു. യേശുവേ നന്ദി കർത്താവേ, അത്ഭുത സാക്ഷ്യത്തിന് നന്ദി, അത്ഭുതകരമായ പ്രവർത്തിക്ക് നന്ദി. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.